നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
വിപ്ലവഭൂമിയിൽ പോരാട്ടത്തിന് തയ്യാറെടുത്ത് പാർട്ടി. സി പി എം സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴയിൽ തുടക്കം. കോർപ്പറേറ്റ് ഹിന്ദുത്വ ശക്തികൾക്കെതിരെ പോരാട്ടം ശക്തമാക്കാൻ പ്രകാശ് കാരാട്ടിന്റെ ആഹ്വാനം. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ ബദൽ രൂപീകരിക്കണം. ബഹുജന മുന്നേറ്റത്തിന് സി പി എം നേതൃത്വം നൽകണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കാരാട്ട്. വി എസിനെതിരെ കുറ്റപത്രവുമായി പിണറായിയുടെ പ്രവർത്തന റിപ്പോർട്ട്. പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നുവെന്ന സ്വയം വിമർശനം. വി എസ് പിണറായി വാക്പോരിൽ കേന്ദ്ര നേതൃത്വം വെട്ടിൽ. സമ്മേളനത്തിൽ ആവേശമായി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ. അതിഥികൾക്ക് നന്ദി പറഞ്ഞ് പിണറായി. തുറമുഖത്തിന് തുരങ്കം വച്ചവർ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി അവതാളത്തിൽ. ടെൻഡർ സമർപ്പിക്കാനുള്ള അവസാന ദിവസമായ ഇന്ന് ഒരു കമ്പനികളും പങ്കെടുത്തില്ല. ടെൻഡർ സമർപ്പിക്കാനുള്ള അവസാന സമയം ഇന്ന് പതിനൊന്ന് മണിക്ക് അവസാനിച്ചു. അപേക്ഷ നൽകിയ അദാനി, എസ് ആർ ശ്രേവോജ് കൺസോർഷ്യം എന്നീ മൂന്ന് കമ്പനികൾ ടെൻഡർ നൽകിയില്ല. പദ്ധതി പൊളിയാതിരിക്കാൻ വീണ്ടും ടെൻഡർ സമർപ്പിക്കാൻ ഒരു മാസം കൂടി നൽകിയേക്കും. ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത് സർക്കാർ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും തുറമുഖ നടത്തിപ്പിനും. നാടകാന്ത്യം രാജിരംഗം. ബീഹാർ മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചി രാജിവച്ചു. നാടകീയ രാജി നിയമസഭയിലെ വിശ്വാസ വോട്ടെടുപ്പിന് തൊട്ടുമുമ്പ്. സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ വേണ്ടിയിരുന്നത് നൂറ്റി പതിനേഴ് അംഗങ്ങളുടെ പിന്തുണ. മാഞ്ചിയുടെ തീരുമാനം പരാജയം ഉറപ്പായതിനെ തുടർന്ന്. അവസാന നിമിഷം മാഞ്ചിയെ വെട്ടിലാക്കിയത് പിന്തുണ ലഭിക്കുമെന്നുറപ്പായ എട്ട് എം എൽ എമാരെ കോടതി അയോഗ്യരാക്കിയത്. രാജിയിലൂടെ മാഞ്ചി ദളിത് വിഭാഗത്തെ വഞ്ചിച്ചുവെന്ന നിതീഷ്. മാഞ്ചി ഗവർണർക്ക് രാജിക്കത്ത് നൽകിയത് സഭാ സമ്മേളനത്തിന് തൊട്ടുമുമ്പ്. ചാരവൃത്തിയിൽ പിടിമുറുകുന്നു. പെട്രോളിയം മന്ത്രാലയത്തിലെ ചാരവൃത്തിയിൽ അറസ്റ്റ് തുടരുന്നു. ഇന്ന് പിടിയിലായത് എനർജി കൺസൾട്ടന്റ് പ്രയാസ് ജെയിനും മാധ്യമപ്രവർത്തകൻ ശന്തനു സൈക്കിയയും. ചാരസംഘം കടത്തിയത് ഇന്ധനവില നിർണയവും ഇറക്കുമതിയും സംബന്ധിച്ച സുപ്രധാന രേഖകൾ. വിവരങ്ങൾ ചോർത്തിയത് റിലയൻസ് കമ്പനിക്ക് വേണ്ടി. കേസിൽ ഇന്നലെ പിടിവീണത് മന്ത്രാലയത്തിലെ ജീവനക്കാർക്ക്. സംഭവത്തിൽ ഇതുവരെ ഏഴുപേരെ അറസ്റ്റ് ചെയ്തതായി Delhi police commissioner B S Bassi. എണ്ണ കമ്പനികളുടെ ഓഫീസിലും റിലയൻസ് കേന്ദ്രങ്ങളിലും ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ റെയ്ഡ്. ചോർത്തിയ രേഖകൾ പലതും പിടിച്ചെടുത്തെന്ന് police.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.